ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ വാഴ നട്ട് നമ്മുടെ ഫസ്റ്റായിട്ട് തന്നെ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ഈ പ്രാവശ്യത്തെ ആദ്യത്തെ കൊല വെട്ടുന്നതാണേ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ജിനുവേട്ടൻ ഇത് ഈ വാഴ വെച്ചത്. കാരണം അന്ന് മുതൽ ഇന്ന് വരെയും ഒരു പണിക്കാരെ പോലും നമ്മൾ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഇവിടെ പണിക്കാരെ ഒന്നും കിട്ടാനില്ല കേട്ടോ. പക്ഷേ ജിനുവേട്ടൻ ഇങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ വയലിൽ നിറച്ചും പിന്നെ പച്ചക്കറികളായിരുന്നു. പക്ഷെ മാറ്റി ഇപ്രാവശ്യം വാഴക്കൊല എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് കേട്ടോ ഈ ഒരു കൃഷിയിലോട്ട് ഇറങ്ങിയത്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലെല്ലാം നമുക്ക് കൃഷി ചെയ്ത് ഇതുപോലെ ആവാൻ പറ്റി. പക്ഷേ കഴിഞ്ഞ ആഴ്ച പെയ്ത നല്ല മഴയിൽ നമ്മൾ ഏകദേശം പകുതിയോളം വാഴയും നശിച്ചു പോയിട്ടോ. ഒന്നടങ്കം അങ്ങോട്ട് ഒടിഞ്ഞു പോയി. കാരണം ഇനി എന്ത് ചെയ്യും ചെയ്യും എന്നറിയാതെ ഞങ്ങൾ ആകെ വിഷമത്തിലായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറമ്പിലോട്ട് ഇറങ്ങുക പോലും ചെയ്തില്ല. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്രമാത്രം വാഴക്കൊലയായിരുന്നു കേട്ടോ ഒടിഞ്ഞു പോയത്. കാരണം മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയിൽ കൊണ്ടുപോയി കൊടുക്കാമായിരുന്നു. പക്ഷെ മൂക്കൊന്നും ചെയ്യാത്ത കുറേ കൊലകളായിരുന്നു വീണ് പോയത്. കാരണം അതിലാണെങ്കിൽ നല്ല രീതിയിൽ പടലുകളും ഉണ്ടായിരുന്നു. 6 പടലിൽ കൂടുതലുള്ളതായിരുന്നു കേട്ടോ നശിച്ചു പോയത്. അങ്ങനെ എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ ഫസ്റ്റത്തെ കൊല അങ്ങോട്ട് വെട്ടിക്കൊടുക്കുക, ബാക്കിയുള്ളത്. കാരണം ഇന്ന് നല്ല രീതിയിൽ മഴ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലുള്ള കൊലകളായിരുന്നു കേട്ടോ ഒക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ പറമ്പിൽ നല്ല രീതിയിൽ തത്തശല്യം ഉണ്ട് കേട്ടോ. നല്ല മൂത്ത കായ് നോക്കിയിട്ട് തത്തമ്മ ഇങ്ങനെ കൊത്തി അങ്ങോട്ട് തിന്നും. അങ്ങനെ രാവിലെ മുതൽ ഞങ്ങൾക്ക് തത്തേനെ ഓടിക്കലാണ് അധികം പണി കേട്ടോ. ശരിക്കും ഇവിടെ ഒരുപാട് പേരൊന്നും കൃഷി ചെയ്യാറില്ല. കാരണം എന്ത് തിന്ന് പിന്നെ ചെയ്താലും ഒന്നില്ലെങ്കിൽ പന്നി കുത്തിക്കളയും, ഇല്ലെങ്കിൽ പക്ഷികളെല്ലാം തിന്നു തീർക്കും. എന്തോ ഭാഗ്യം ഞങ്ങൾക്ക് കുറച്ച് കൊലയൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കറിക്ക് ആവശ്യമായ പിന്നെ കായും അതുപോലെ തന്നെ കുട്ടികൾക്ക് പഴുപ്പിക്കാൻ ആവശ്യമായതൊക്കെ ഇതിൽ നിന്ന് നമുക്ക് എടുക്കുകയും ചെയ്യാം. ബാക്കി ഇതാണ് നമ്മുടെ ഒടിഞ്ഞു പോയ വാഴകൾ കേട്ടോ. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഞ്ച് തകർന്ന് പോവാന്ന് പറയുമല്ലോ. കാരണം ഒരുപാട് കൃഷിക്കാർ ഇതുപോലെ വേദനിക്കുന്നത് നമ്മൾ കാണുമ്പോഴും നമുക്ക് സ്വയം വന്നപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ തീവ്രത മനസ്സിലായത് കേട്ടോ. നന്നായി മൂത്ത കൊലയാണ് നമ്മൾക്ക് കടയിലേക്ക് കൊണ്ടു കൊടുക്കായിരുന്നു. ഇതിപ്പോൾ മൂത്തിട്ടുമില്ല, എന്നാൽ കടയിൽ എത്തുകയും ചെയ്യാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എങ്കിലും അതിൽ നിന്നൊരു 3-4 വാഴക്കൊലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂട്ടിയിട്ട് നമ്മളിപ്പോൾ വെട്ടിയൊരു 10-30 കൊലയോളം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ വണ്ടിയെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ ഇനി കൊണ്ടുവെക്കണം കേട്ടോ. ചിനുവാട്ട ശരിക്കും ഒന്ന് തളർന്നിട്ടുണ്ട്. കാരണം രാവിലെ മുതൽ തുടങ്ങിയതാണേ. അങ്ങനെ ഇതാ മൂത്ത ഏകദേശം എല്ലാം കൊലകൾ കഴിഞ്ഞു. ഇനി ഏകദേശം ഒരു 9-10 ദിവസം കഴിയുമ്പോഴേക്കും മൂക്കാവുന്ന കൊലകൾ മാത്രമേ ഇനി ഞങ്ങളുടെ ബാലൻസ് ഉള്ളൂ കേട്ടോ.
എന്തായാലും ജിനുവായിട്ടിൻ്റെ ആദ്യത്തെ വാഴ കൃഷി എന്തായാലും വിജയകരമായി അങ്ങോട്ട് പൂർത്തിയായതിന് സന്തോഷം ജിനുവാട്ടൻ്റെ ആ മുഖത്തുണ്ട് കേട്ടോ. അത് ശരിയല്ല, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലോ അല്ലേ. എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള സപ്പോർട്ടും ഹെൽപ്പൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. ശരിക്കും എനിക്ക് ഈ കുഞ്ഞു വാഴക്കൊലയൊക്കെയാണ് കേട്ടോ കൊണ്ടുവെക്കാൻ പറ്റുന്നുള്ളൂ, വലുതൊന്നും എനിക്ക് പൊന്തുന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതിൽ നിന്ന് നല്ല വെയിറ്റ് കിട്ടുമ്പോൾ നല്ല രീതിയിൽ പൈസയും കിട്ടുമല്ലോ. ഇപ്രാവശ്യമാണെങ്കിൽ വാഴയ്ക്ക് തരക്കേടില്ലാത്ത പിന്നെ വില വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 28 രൂപയായിരുന്നു, ഇപ്രാവശ്യം 32 രൂപയായി എന്നാ പറഞ്ഞു. 32 33 രൂപ കിട്ടും കേട്ടോ. നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും വണ്ടിയും കൂടി ജിനുവാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജിനുവാട്ടനും അവനും കൂടി വാഴക്കൊലയൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചു കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ തന്നെ അച്ചൂസിനൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം വീട്ടിൽ നിന്ന് കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ കൃഷിയെല്ലാം കൃഷി സ്ഥലം കൃഷിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമല്ലേ. അങ്ങനെ വണ്ടി പോവുകയാണ്. ഞാനും ജിനുവാട്ടനും അപ്പോഴത്തേക്ക് അങ്ങോട്ട് ഒരുങ്ങിയിട്ട് വണ്ടി പോകുമ്പോൾ അതിൻ്റെ ബാക്കാലെ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്തായാലും ഫസ്റ്റ് ഈ പ്രാവശ്യം നമ്മൾ ഈ കൊടുത്തിട്ട് കിട്ടുന്നതിൽ നിന്ന് തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ കിട്ടുമല്ലോ. അങ്ങനെ പൈസ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുങ്ങി ഇതിൻ്റെ ബേക്കാലങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഹാപ്പിയായി. അപ്പം നമ്മളെ വീഡിയോ എല്ലാം കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്തേക്കണം കേട്ടോ. പണ്ട് എൻ്റെ മാമന്മാരൊക്കെ വാഴക്കുല ഇങ്ങനെ വെക്കുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഓരോ വാഴയ്ക്കും കുത്തു കൊടുക്കുമായിരുന്നു പതിവ് കേട്ടോ. ഇപ്പം ആണെങ്കിൽ അതുപോലെ കുത്തു കൊടുക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറ് വലിച്ചു കെട്ടുമായിരുന്നു. ശരിക്കും കയറ് വലിച്ചു കെട്ടുക എന്നുള്ളത് വല്ലാത്തൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് ജിനുവായിട്ടൻ്റെ ഒറ്റയ്ക്കുള്ള അധ്വാനം കൂടിയാണല്ലോ. അധ്വാനത്തിൻ്റെ വിലയാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഇതാ വണ്ടിയുടെ ബേക്കാലെ ഞാനും അമ്പുവാവിയും ജിനുവാട്ടനും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ ആ കട എത്താനായിട്ടുണ്ട്. വാഴക്കന്ന് വാങ്ങിയ കടയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വാഴക്കുലയും കൂടി കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ കുള്ളം വാഴ എന്ന് പറയുന്നൊരു വാഴക്കന്നാണ് വെച്ചിട്ട് നമ്മൾ പരീക്ഷിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഷോപ്പിലെത്തി വാഴക്കുല ഓരോന്നായി തൂക്കി നമ്മളിതൊക്കെ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.